ഞാൻ doctor Arun Sreekumar, consultant physician, Meditrina hospital ആണ്. അപ്പോൾ ഇപ്പോൾ വേനൽക്കാലമൊക്കെ ആണല്ലോ. അപ്പോൾ നമ്മളെടുക്കുന്ന ചില മുൻകരുതലുകളാണ് കുറിച്ച് ഞാൻ സംസാരിക്കുകയാണ്. അപ്പം ആഹാരക്രമത്തിൽ നമ്മൾ നോക്കുമ്പം പച്ചില വെജിറ്റബിൾസ്, ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് നിറയെ കഴിക്കണം. ഫോർ എക്സാമ്പിൾ സ്പിനച്ച്, ക്യാബേജ് അതൊക്കെ കഴിക്കാം. ഫ്രൂട്ട്സിലൊക്കെ നമ്മൾ നോക്കുമ്പം ഈ പറഞ്ഞ വാട്ടർ കണ്ടൻ്റായിട്ടുള്ള വാട്ടർ മെലൺ, ആപ്പിൾ, ഗ്രേപ്സ് ഇതൊക്കെ ഒരു ഇതായിട്ട് ഡെയിലി കുറച്ച് കഴിക്കുന്നതിന് തെറ്റില്ല. അപ്പോൾ നമ്മൾ ഹൈഡ്രേഷൻ സ്റ്റാറ്റസൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ശരീരത്തിൽ കൊണ്ടുവന്നാകുന്ന വിയർപ്പ് കൊണ്ട് ഉണ്ടാകുന്ന വാട്ടർ ലോസിനെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാൻ ഈ ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് സഹായിക്കും. പിന്നെ അമിതം ആയിട്ട് നല്ല വിയർക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒരു ഗ്ലാസ് ബട്ടർ മിൽക്ക്, മോര് വെള്ളം അല്ലെങ്കിൽ തൈരിലിട്ട് അങ്ങനെ കഴിക്കുന്നതിലും തെറ്റില്ല. അത്യാവശ്യം നല്ലോണം വെള്ളം കുടിക്കണം. നല്ല തിളപ്പിച്ച വെള്ളം ആറ്റിയതിന് ശേഷം ആയിരിക്കണം കുടിക്കണം. കാരണം ഇപ്പോൾ ഈ സമയങ്ങളിൽ പലതരത്തിലുള്ള അസുഖങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ ടൈഫോയിഡോ പിന്നെ റീസെൻ്റ് നടക്കുന്ന ഷിഗല്ല അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമ്മൾ തിളപ്പിച്ച ആറ്റിയ വെള്ളം, തിളപ്പിച്ച ശേഷം ആറ്റിയ വെള്ളങ്ങളാണ് നമ്മൾ കുടിക്കേണ്ടത്. ദിവസം ഒരു 8 to 12 glass വെള്ളം വരെ റെക്കമെൻഡഡ് ആയിട്ട് കുടിക്കാം. അപ്പോൾ ആ ശരീരത്തിനുള്ള ഹൈഡ്രേഷൻ സ്റ്റാറ്റസ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. പിന്നെ നല്ലോണം അത്യാവശ്യം പ്രായം കുറഞ്ഞവർ എക്സസൈസ് എടുക്കുന്നുണ്ട്, എക്സസൈസ് നല്ലോണം ആക്റ്റീവായിട്ട് കണ്ടിന്യൂ ചെയ്യാം. ഇപ്പം അധികം പ്രശ്നമുള്ളവർക്ക് ചെറിയ രീതിയിലുള്ള ബ്രിസ്ക് വാക്കിംഗ്, അതായത് ഒരു ദിവസം ഒരു 3 to 5 kilometre വരെയുള്ള നോർമൽ വാക്കിംഗ് ചെയ്യുന്നതിനും തെറ്റില്ല. പിന്നെ തുണി ആയിട്ട് നമ്മൾ നോക്കുമ്പോൾ ലൈറ്റ് കളർഡായിട്ടുള്ള തുണി എടുക്കുന്നതായിരിക്കും നല്ലത്. കുറച്ച് ലൂസായിട്ടുള്ളതും കോട്ടൺ ആയിട്ടുള്ള തുണി ഇടുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ആ വിയർപ്പ് പോയാലും ശരീരത്തിന് കൊണ്ടുണ്ടാകുന്ന ബോഡി ഹീറ്റൊക്കെ ഒന്ന് കുറയാനായിട്ട് സഹായിക്കും. കൂടുതലായിട്ടുള്ള കോട്ടൺ തുണികളും ലൈറ്റായിട്ടുള്ള തുണി, ലൈറ്റ് ഷെയ്ഡ്സ് ആയിട്ടുള്ള തുണികളിടുന്നതായിരിക്കും നല്ലത്. പിന്നെ കൂടുതലും വേനൽക്കാലത്ത് നമ്മൾ അകത്ത് ഇരുന്നുകൊണ്ടുള്ളൊരു ജോലിയിൽ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. കാരണം ഇപ്പോൾ ടെമ്പറേച്ചറൊക്കെ കൂടുമ്പോൾ നമുക്ക് ഈ ഹീറ്റ് സ്ട്രോക്ക് അങ്ങനത്തെ പല പ്രശ്നങ്ങൾ വരാറുണ്ട്. അപ്പം പരമാവധി മറ്റുച്ചയ്ക്ക് ആ ഒരു ഉച്ച സമയമൊക്കെ ആകുമ്പോൾ നമ്മൾ വീടിനകം തന്നെ നിന്നുകൊണ്ടുള്ള ജോലികളും മറ്റ് ആക്ടിവിറ്റീസ് ചെയ്യാനുള്ളത് കരുതൽ ഉണ്ടാവണം. പിന്നെ കോഫിയും മദ്യപാനമൊക്കെ ഒരു ക്രമത്തിൽ കുറവായിട്ട് കൊണ്ടുപോകണം. ഇത് അപ്പം നമ്മൾ മാക്സിമം ഈ പറഞ്ഞ ആൽക്കഹോളും കഫീൻ കണ്ടൻറ്റുള്ള ഫുഡ്സ് നമുക്ക് ഒന്ന് കുറവായിട്ടോ കുറച്ച് നേരം നിർത്തിയിട്ട് കൊണ്ടുപോകണം. കാരണം ശരീരത്തിലുള്ള ജലാംശം ഇതുമൂലം കുറയാൻ ചാൻസ് ഉണ്ട്. അത്യാവശ്യം ഇപ്പോൾ വെളിയിലൊക്കെ പോവുകയാണെങ്കിൽ സൺസ്ക്രീൻ ലോഷനൊക്കെ അത്യാവശ്യം ഉപയോഗിക്കണം. ഇപ്പോൾ ഈ SPF എന്ന് പറഞ്ഞാൽ സൺ പ്രൊട്ടക്റ്റിംഗ് ഫാക്ടർ 15 അബവ് ഉള്ള ക്രീമുകൾ കിട്ടും. അപ്പോൾ അധികം വെളിയിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ, അധികം വെളിയിലൊക്കെ പോകുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ആ ക്രീം ഒരു 2 to 3 hours തേക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ആ സ്കിന്നിലുള്ള പ്രൊട്ടക്ഷനും കിട്ടും, ഹീറ്റ് എന്നുള്ളൊരു മോയ്സ്ചറൈസിങ് പ്രൊട്ടക്ഷനും കിട്ടും. ഇതാണ് കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പക്ഷേ എന്തെങ്കിലും ഇത് മൂലമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളോ സംശയങ്ങളോ അങ്ങനെ ഉണ്ടോ ആണെങ്കിൽ ഉടനെ തന്നെ നമ്മൾ ആശുപത്രിയിൽ വന്ന് നമ്മളെ കൺസൾട്ട് ചെയ്യുന്നതാണ്.